നമ്മുടെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സഞ്ജു സാംസണെ ടി ട്വന്റി സീരീസിലേക്ക്, അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി സീരീസിലേക്ക് സീരീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും പ്ലേയിങ് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ടി ട്വന്റി വേൾഡ് കപ്പ് തൊട്ടടുത്ത് നിൽക്കവേ ഈ ഒരു അവസരം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും ഡി ആർ എസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ചാനലിലൂടെ സംസാരിക്കാൻ പോകുന്നത്. എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കരമായിട്ടും നിങ്ങളെപ്പോലൊക്കെ തന്നെ ക്രിക്കറ്റിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനും. അതുപോലെ തന്നെ പണ്ട് മുതലേ, ചെറുപ്പം മുതലേ തന്നെ ക്രിക്കറ്റിനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. ക്രിക്കറ്റ് അത്രയും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനൊരു ചാനലുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കാം, അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ. എന്തായാലും എന്നെ പോലെ തന്നെ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് വേണം. അതാണ് ഏറ്റവും വലിയ ഒരു ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മനോഹരമായിട്ടുള്ള ക്രിക്കറ്റ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ റിവ്യൂ ചെയ്യും. നമ്മൾ അതായത് ക്രിക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ റിവ്യൂ, അല്ലെങ്കിൽ നമ്മൾ ക്രിക്കറ്റിൻ്റെ ട്രോൾസ് നമ്മൾ റിയാക്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ താല്പര്യമുള്ള യഥാർത്ഥ ക്രിക്കറ്റ് ആരാധകർ തീർച്ചയായിട്ടും എന്നെ കൂടെ ഒന്ന് ഓർക്കുമല്ലോ, അല്ലെങ്കിൽ സഹായിക്കുമല്ലോ, സപ്പോർട്ട് ചെയ്യുമല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. സഞ്ജു സാംസൺ, നമുക്കറിയാം ഈ വേൾഡ് കപ്പ് വരാനിരിക്കവേ ഇത് എത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു അവസരമാണ് സഞ്ജു സാംസൺ. ഇതിലും വലിയൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു അവസരമല്ല സഞ്ജു സാംസൺ ഒരു ഒരു വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമൊക്കെയാണ്. അത് തന്നെയല്ല, പല സാഹചര്യങ്ങളിൽ നിന്നും സഞ്ജു സാംസണെ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റി നിർത്തിയിട്ടുണ്ട് അല്ലേ പല ടീമിൻ്റെയും. ഇപ്പം ടി ട്വന്റി കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പ് സമയത്ത് അദ്ദേഹത്തെ ടി ട്വന്റികളൊന്നും കളിപ്പിക്കാതെ ഒ ഡി I മാത്രം കളിപ്പിച്ചു. ഒ ഡി I world cup വന്നപ്പോൾ നമ്മളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ ഒ ഡി I world കപ്പിൽ സ്ക്വാഡിലെങ്കിലും ഉൾപ്പെടുത്തും എന്നുള്ളത്. പക്ഷേ അപ്പോഴും സഞ്ജു സാംസണെ അവിടുന്ന് മാറ്റിയിട്ട് ടി ട്വന്റി കളിപ്പിച്ചു. പക്ഷേ കാലം അദ്ദേഹത്തെ വീണ്ടും ഒരു അദ്ദേഹത്തിന്റെ ഒരു അവസരം നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം ഈ ഒരു ടി ട്വന്റി വേൾഡ് കപ്പിൽ സ്ക്വാഡിൽ ഉൾപ്പെടാൻ യാതൊരുവിധ സാധ്യതകളും ഇല്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയത്താണ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ കാലം വീണ്ടും സഞ്ജു സാംസന്റെ ഒരു അവസരം നൽകിയിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഇത് എങ്ങനെ വന്നു നമുക്കറിയാം. പലർക്കും പരുക്കുകളാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. അപ്പോൾ തന്നെയും ഇതിനകത്ത് വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഏറ്റവും മികച്ചൊരു ഇന്നിങ്സ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നല്ല ഇമ്പാക്റ്റ് ഉള്ള നല്ല കിടുക്കൻ രണ്ട് ഇന്നിങ്സ് കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സഞ്ജു സാംസൺ തീർച്ചയായിട്ടും നമ്മുടെ T twenty squad world cup സ്ക്വാഡിൽ ഉൾപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിട്ടുള്ള ആ ഒരു സെഞ്ചുറി, ആ ഓഡിയിൽ അടിച്ച സെഞ്ചുറി, അത് അദ്ദേഹത്തിന് ഇപ്പോൾ ഇതിനു മുമ്പ് ഒരു പത്ത് സെഞ്ചുറി ഉണ്ടെന്നിരിക്കട്ടെ സഞ്ജു സാംസണ്, പക്ഷേ അപ്പോഴും ആ ഈ ഒരു സെഞ്ചുറി ആ പത്തിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു സെഞ്ചുറി തന്നെയായിരിക്കും, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഞ്ചുറി തന്നെയായിരിക്കും. അത് കരിയറിലെ ആദ്യ സെഞ്ചുറി തന്നെ അത്രയും ഇമ്പാക്റ്റ് ഉള്ളൊരു സെഞ്ചുറി ആയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സഞ്ജു സാംസൺ.
അപ്പൊ എന്തായാലും അതുപോലൊരു ഒരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഒരു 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 മത്സരം അല്ലെങ്കിൽ ഒരു ഇന്നിങ്സ് സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്നുണ്ടായി. സഞ്ജു സാംസൺ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല അല്ലേ? നമുക്ക് ഈ ഒന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് ഏറ്റവും അവസാ അവസാനമായിട്ട് നമുക്ക് കിട്ടിയ ഒരു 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 നല്ല ചാൻസാണ്, ഒരു നല്ല ചാൻസ്. ഈ ഒരു മത്സരം കളിച്ചതിന് ശേഷം I P L മത്സരങ്ങൾ കൂടി നമ്മളൊന്ന് തകർത്തൊന്ന് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മളൊന്ന് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും O D T twenty world കപ്പിൽ നമ്മൾ നമുക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷേ നല്ലൊരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ്, നമുക്ക് പറയാനുള്ളൊരു ഇന്നിങ്സ് ഇല്ലാതെ പോകുന്നതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. അപ്പം അതെന്തായാലും ഒ ഡി ഐയിൽ അതെന്തായാലും നടന്നു കഴിഞ്ഞിരിക്കുന്നു. ടി ട്വന്റിയിൽ അതിനുള്ള അവസരമാണ്, അവസാന അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഇതിലൊരു മികച്ചൊരു പ്രകടനം സഞ്ജു സാംസൺ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. വലിയ പ്രതീക്ഷയുണ്ട്. ഇത് അഫ്ഗാനിസ്ഥാനെതിരെ നല്ലൊരു ഇന്നിങ്സ് കളിക്കുമെന്ന് ശരിക്കും പറഞ്ഞ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്കൊക്കെ ഉറപ്പുമുണ്ട് അത്തരത്തിലുള്ളൊരു ഇന്നിങ്സ് സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത്. അതിനായിട്ട് എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയൊക്കെ എന്താ പറയുക ഒരു വർഷങ്ങൾക്കൊക്കെ ശേഷമായിട്ട് ടി ട്വന്റിയിലോട്ട് കടന്നു വന്നു. അതും നമ്മൾ ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പം ഇതൊരു ചെറിയ ഒരു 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 കാര്യമല്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. ഏറ്റവും മികച്ച അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു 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 പ്ലേയിങ് ഇലവനെ അല്ലെങ്കിൽ ഒരു സ്ക്വാഡിനെയാണ് ഇതിനായിട്ട് ഇറക്കിയിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ടി ട്വന്റി വേൾഡ് കപ്പിന് മുമ്പായിട്ടുള്ള ഒരേ ഒരു എന്താ പറയുന്നത് സീരീസ് ഇത് മാത്രമാണ്. അപ്പോൾ അതിനുശേഷം എല്ലാവരും അതിനുശേഷം മറ്റേ ഇംഗ്ലണ്ടായിട്ടുള്ള ടെസ്റ്റും അതിനുശേഷം I P എല്ലിലോട്ടും കടന്നു പോവുകയാണ്. അപ്പം അത്രയും പ്രാധാന്യത്തോടെ കണ്ട ഒരു ഒരു സ്ക്വാഡാണിത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനം കിട്ടും എന്നുള്ള ഉറപ്പാണ്. വളരെ എക്സൈറ്റ്മെൻറ്റോടെ, വളരെ ആകാംക്ഷയോടെ, വളരെ എന്താ പറയുക ആഗ്രഹത്തോടെ, വളരെ പ്രതീക്ഷയോടെ ഈ മത്സരം കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. Sanju Samson all the best. നമുക്ക് നമുക്ക് തകർക്കണം, നമുക്ക് പൊളിക്കണം. നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു ഇന്നിങ്സ് സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ പ്രത്യേകിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ജെന്യുവനായിട്ട് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരു നല്ല ഒരാളാണെങ്കിൽ എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നോക്കുക, ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പെടാതെ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോ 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 മീൻസ് പോകാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളെ ഒന്ന് നമ്മളെ എങ്ങനെയുണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോയിലോട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.